ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക ശക്തി നിങ്ങൾ ഓരോരുത്തരിലും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം എൻ്റെ സ്നേഹിതനായ ഒരു ശുശ്രൂഷകൻ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ പെൺകുട്ടി പഠിക്കുവാൻ പോയപ്പോൾ ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരികൾ ബ്ലാക്ക് മാസ് കാണുവാൻ വേണ്ടി ഈ പെൺകുട്ടിയെയും കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഈ പെൺകുട്ടി ഈ പൈശാചിക ആരാധനയ്ക്ക് അഡിക്റ്റായി. അതിനുശേഷം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയുടെ ശരീരം ഈ ബ്ലാക്ക് മാസുകാർക്ക് കൊണ്ടുപോയി കൊടുത്തു. ഈ ഈശോയുടെ ശരീരം ഈ തിരുവോസ്തി കൊടുത്തതിന് പ്രതിഫലമായിട്ട് ഇവർ കൊടുത്തത് പതിനയ്യായിരം രൂപയായിരുന്നു. അങ്ങനെ ഇതെല്ലാം വീട്ടിലറിഞ്ഞപ്പോൾ വീട്ടുകാരാകെ തകർന്നു പോയി. ഈ പെൺകുട്ടിയെ പഠനം നിർത്തി തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ പെൺകുട്ടി റൂമിൽ കയറി കതകടച്ചിരിക്കും, ആരോടും മിണ്ടില്ല. ഈ പെൺകുട്ടിയുടെ മാനസിക നില തകർന്നുപോയി. അങ്ങനെ ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഞങ്ങൾ പോയി. പോകുന്ന വഴിക്ക് ഞങ്ങൾ ജപമാലയൊക്കെ ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരുടെ വീടിന്റെ ഉള്ളിലേക്ക് ഗേറ്റ് കടന്ന് കയറുവാൻ തുടങ്ങുമ്പോൾ ഞാൻ കാണുന്നത് പരിശുദ്ധ അമ്മ ഈ ഗേറ്റിന് വെളിയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ഞാൻ കൂടെ വന്ന ശുശ്രൂഷകനോട് പറഞ്ഞു, നമുക്ക് ഇവിടെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ, നമുക്ക് തിരിച്ചു പോയാലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഇത്രയും ദൂരം വന്നതല്ലേ, നമുക്ക് ഈ വീട്ടിൽ കയറണം, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്നിങ്ങനെ നിർബന്ധിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടുകൂടി ആ വീട്ടിലേക്ക് കടന്നു ചെന്നു. വീട്ടുകാരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാനിവരോട് പറഞ്ഞു, നമുക്കൊരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഈ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നിങ്ങനെ പറഞ്ഞപ്പോൾ കുടുംബനാഥൻ പറഞ്ഞു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, യേശു ക്രിസ്തുവാണ് ഏക മധ്യസ്ഥൻ, വേറെ ആരോടും പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളാരും അങ്ങനെ പ്രാർത്ഥിക്കാറില്ല എന്നിങ്ങനെ മുഖത്തടിച്ച പോലെ ഇങ്ങനെ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, പരിശുദ്ധ അമ്മ ഈ ഗേറ്റിന് വെളിയിൽ നിൽക്കുന്നതിൻ്റെ കാര്യം മനസ്സിലായി മനസ്സിലായത്. കാരണം ഇവരെ പരിശുദ്ധ അമ്മയെ ഇവരുടെ കുടുംബത്തിൽ നിന്നും വ്യക്തി ജീവിതത്തിൽ നിന്നും എല്ലാം മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇവരോട് പറഞ്ഞു, ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കരുത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഇവർ പിന്നെ ഇങ്ങനെ തർക്കിക്കുവാൻ തുടങ്ങി. ഞാനായിട്ട് അവസാനം ഇവരോട് സംസാരം നിർത്തി. ഞാൻ കൂടെ വന്ന ശുശ്രൂഷനോട് പറഞ്ഞു, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ കൂടെ വന്ന ശുശ്രൂഷൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരിച്ചു പോന്നു. ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചൊരു മാറ്റവും സംഭവിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ എന്തുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റം വന്നില്ല എന്നിങ്ങനെ പലരും ചിന്തിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുന്നത് കുഞ്ഞുനാൾ മുതൽ പരിശുദ്ധ അമ്മയുടെ ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് ആ ഒരു വിശ്വാസത്തിലൂടെ കത്തോലിക്ക സഭയിലൂടെ കടന്നു വന്നിട്ട് പരിശുദ്ധ അമ്മയെ വേണ്ടെന്ന് വെച്ചിട്ട് ഈ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് കടന്നുപോയ ഈ ഒരു കുടുംബത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഈശോയെ മാറ്റി നിർത്തുകയല്ലേ എന്ന് ഈശോയ്ക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. ഞാൻ മരിയൻ ധ്യാനം കൂടിയാണ് ഈ ആത്മീയ മേഖലയിലേക്ക് കടന്നു വന്നത്. അന്നു മുതൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രാർത്ഥനയെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ ഈശോയിലോ ഈശോയിലേക്കാണ് കൂടുതൽ അടുക്കുവാൻ വേണ്ടി അടുക്കുവാൻ നമുക്ക് സാധിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ അണക്കര ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറായ ഡൊമിനിക് വാളമനാലച്ചൻ പറഞ്ഞൊരു അനുഭവം നമുക്കെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഒരു വ്യക്തിക്ക് വേണ്ടി ഡെലിവറൻസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് പൈശാചിക ശക്തി പോകാതിരിക്കുമ്പോൾ ഡൊമിനിക് അച്ഛൻ നന്മ നിറഞ്ഞു മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് പിശാച് വിട്ടുമാറുന്നതായിട്ട്. അപ്പോൾ അത്രമാത്രം പവർഫുള്ളായ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ജപമാല പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നതും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ നമ്മൾ കുടുംബങ്ങളിൽ പ്രാർത്ഥിക്കുന്നതൊക്കെ ഈ പൈശാചിക ശക്തിയിൽ നിന്നും പൈശാചിക അരൂപകളിൽ നിന്നെല്ലാം നമ്മളെയും നമ്മുടെ മക്കളെയും എല്ലാം സംരക്ഷിക്കും എന്നുള്ള ആ ഒരു ബോധ്യം മറ്റു പലരും പറയുമ്പോൾ, അല്ലെ അമ്മ മൊട്ടത്തോടാണ്, അമ്മയോട് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, യേശുവല്ലേ ഏക മധ്യസ്ഥൻ, പിന്നെന്തിനാണ് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പലരും ചോദിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞ പരിശുദ്ധ അമ്മ, ആ അമ്മ നമ്മളെ ഈശോയിലേക്കാണ് ഇട്ടിപ്പിക്കുന്നത്. ജോൺ പോൾ മാർപ്പാപ്പായെ ഒരു അക്രമി വെടിവെക്കുമ്പോൾ നമ്മളെല്ലാവരും കണ്ട ഒരു പിന്നെ ഫോട്ടോയാണ് പരിശുദ്ധ അമ്മ ഫാത്തിമ മാതാവ് ജോൺ പോൾ മാർപ്പാപ്പായെ താങ്ങിപ്പിടിച്ച് നിർത്തുന്നതൊക്കെയായിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു സ്നേഹം, ബന്ധം നിലനിർത്തി പരിശുദ്ധ അമ്മയോട് ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയെ സ്നേഹിച്ച് ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത്താൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എല്ലാ കുടുംബങ്ങളിലേക്കും വ്യക്തികളിലേക്കും കുഞ്ഞുമക്കളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.